1 2 3 പറഞ്ഞാൽ മതി. ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു 4 വെണ്ടയ്ക്കയും 5-8 കോവയ്ക്കയും കിട്ടിയിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ ഒരു മിക്സറായിട്ട് മെഴുക്ക് പുരട്ടി വയ്ക്കാം. നമ്മളിവിടെ തേങ്ങ കൊത്തുവിട്ട് വെണ്ടയ്ക്കായും കോവയ്ക്കായും നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊരു മൺചട്ടിയിലാക്കി തീ കുറച്ച് വെച്ച് ഒരല്പം ഉപ്പും ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. തീ കുറച്ച് വെച്ച് ആവി കയറ്റാവേ ഉള്ളൂ. എന്നിട്ടാണിത് നമ്മൾ കൊലുത്തുന്നത്. അപ്പോൾ എണ്ണ ഒത്തിരി ചൂടായി പോകുകയില്ല. ഈ രണ്ടാമത് എണ്ണ ചേർക്കണില്ല. ആദ്യം തന്നെ കടുക് പൊട്ടിച്ചിട്ട് ആ എണ്ണയ്ക്കകത്തിട്ടാൽ കറി വേകുന്നോടം വരെ ആ എണ്ണ അവിടെ കിടന്നിങ്ങനെ ചൂടായിക്കൊണ്ടിരിക്കും. അത് നമ്മുടെ ശരീരത്തിന് കേടല്ലേ. അതുകൊണ്ട് ഞാൻ ഉപ്പ് പൊടി മാത്രം ഇട്ട് സവോളയും തേങ്ങാക്കൊത്തും മുളകും കാന്താരി മുളകാണ് ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റിയില്ലായിരിക്കും. മൂട തുറന്ന് നോക്കി ആവി വരുന്നുണ്ട്. തീ കുറച്ചാണ് വെച്ചിരിക്കുന്നത്. അതിനകത്തൊരു കഷ്ണം അരിയാത്തതുണ്ട്, നമുക്കൊന്ന് അരിഞ്ഞിടാം. ഒന്നോടെ മൂടി വയ്ക്കാം. നമുക്ക് എന്തായിന്ന് നോക്കാം. വെള്ളമൊക്കെ പറ്റി വെന്തിട്ടുണ്ടല്ലേ. ഇനി നമുക്കിതൊന്ന് ഉലർത്തിയെടുക്കാം. അതിനായിട്ട് ഇവിടെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. 2-3 കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടുന്നുണ്ട്. നമുക്ക് ഉള്ളിയും കരിയാപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി ഒരല്പം കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കോവയ്ക്കയും വെണ്ടയ്ക്കയും കൂടെ ഉള്ളത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
വെള്ളം പറ്റി ഓരോന്ന് ചട്ടിയിൽ പറ്റി ഇരിപ്പുണ്ടായിരുന്നു. അതിനാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. അതുകൊണ്ട് ഓരോ കഷ്ണം കളയാൻ പറ്റിയ. എല്ലാത്തേലും ആ എണ്ണയൊക്കെ ഒന്ന് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടായാൽ അന്നേരം ഓഫാക്കാം. ഉപ്പുണ്ടോ നോക്കാം. ഉപ്പുണ്ടോ, എരിവുണ്ടോ, ടേസ്റ്റുണ്ട്. ഇനി നമുക്ക് തീയ ഓഫാക്കാം. എന്നിട്ട് ഒരിവിടെ മൂടി വെച്ചേക്കാം. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് 5 മിനിറ്റ് അവിടെ ഇരിക്കുമ്പം നല്ലൊരു ടേസ്റ്റായിട്ട് വരും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നന്ദി, നമസ്കാരം.